അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണെങ്കിലും ഒന്നും കൂടെ അത് ആവർത്തിക്കുന്നത് നന്നായിരിക്കും തോന്നുന്നുണ്ട്. അതായത് ഇന്ന് നമ്മളുടെ വീടുകളിൽ കാണുന്ന ഈ അമ്മായിമ്മ മരുമകൾ പ്രശ്നങ്ങൾ പലപ്പോഴും അത്തരം പരാതികൾ ഇപ്പോഴും വളരെയധികം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ പുതിയ കാലമാകുമ്പോൾ അത് കുറഞ്ഞു വരുന്നു എന്ന് പറയാൻ പറ്റില്ല, ഒരു പക്ഷേ കൂടി വരുന്നു എന്ന് വേണം പറയാൻ. കുറച്ചുകൂടെ സ്വതന്ത്രമായി പെൺകുട്ടികൾ ചിന്തിക്കുകയാണ്. എന്തെങ്കിലും ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് പോലും സഹകരണം പോലും സാധ്യമല്ലാത്ത രൂപത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് പല പെൺകുട്ടികളും. അതേപോലെ തന്നെ വളരെ കണിശമായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടോടുകൂടെ നിൽക്കുന്ന ഭർത്തൃ മാതാക്കളും ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പ്രശ്നം സങ്കീർണമാവുകയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇത് അനുഭവിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. അതായത് നമ്മുടെ മകനൊരു 10 25 26 വയസ്സാകുന്ന സമയത്ത് അവനൊരു വിവാഹിതനാവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഭർത്താവ്, നിങ്ങൾ, നിങ്ങളുടെ മകൻ, മകൾ, ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിലേക്ക് ഒരംഗം പുതുതായിട്ട് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മകനെ സംബന്ധിച്ചിടത്തോളം വിവാഹിതനാകുന്നതോടുകൂടെ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരാൾ വരികയാണ്. അവൻ്റെ സമയത്തിന് വേണ്ടി, അവൻ്റെ ശരീരത്തിന് വേണ്ടി, അവൻ്റെ സ്നേഹത്തിന് വേണ്ടി, അവൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി എല്ലാം അവൻ അവൾക്ക് വേണ്ടി കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ഇതുവരെയുള്ള സമയം തന്നെ അവനുള്ളൂ, ഇതുവരെയുള്ള 24 മണിക്കൂറുള്ളൂ, ഇതുവരെയുള്ള ജോലി അവനുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഇനി അവൾക്ക് എവിടെ നിന്ന് സമയം കിട്ടും? ഇതൊരു പ്രധാന ചോദ്യമാണ്. അവൾക്ക് എവിടെ നിന്ന് സമയം കിട്ടും? അവൾക്ക് ഇവൻ സമയം കൊടുക്കണം. അപ്പോൾ അവളെ കൂടെ അവൻ പോകണം, അവളെ വീട്ടിലവൻ പോകണം, അവളുടെ സൗകര്യത്തിന് വേണ്ടി കൂടെ പോകണം, അവളെ ജോലിക്ക് ചിലപ്പോൾ കൊണ്ടാക്കേണ്ടി വരും, പല കാര്യങ്ങളിലും. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും വീട്ടിൽ പെങ്ങന്മാർക്ക് കിട്ടിയിരുന്ന, ഉമ്മക്ക് കിട്ടിയിരുന്ന, വാപ്പക്ക് കിട്ടിയിരുന്ന സമയങ്ങളിൽ നിന്നാണ് അയാളിത് എടുക്കുക. വേറെ സമയമല്ലല്ലോ, അവർക്ക് കൊടുത്തിരുന്ന പണത്തിൽ നിന്നാണ് എടുക്കുക, അവർക്ക് കൊടുത്തിരുന്ന പരിഗണനകളിൽ നിന്നാണ് ഇതൊക്കെ എടുക്കുക. അപ്പോൾ സ്വാഭാവികമായും അത് കൊടുക്കുന്നതോടുകൂടെ എന്ത് ചെയ്യും? അതിൻ്റെ ഒരു പ്രതിഷേധം ആരോട് വരും? അവനോട് പ്രകടിപ്പിക്കില്ല, അതും ഈ പെൺകുട്ടിയോടാണ് കാണിക്കുക. അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളൊരു വീട്ടിൽ വന്നിരിക്കണം. ആ വീട്ടിൽ അവൾക്കൊരു സ്പേസ് വേണം, ഒരു സൗകര്യമുണ്ട്, ഒരു സ്ഥലം വേണം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ വിവാഹം കഴിക്കുന്ന ആൾ അവർക്കൊരു സ്ഥലം ഉണ്ടാക്കി, രാത്രി ഉറങ്ങാൻ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടായിരിക്കും. അത് സ്വാഭാവികമായും ആ പ്രശ്നം അവിടെ പരിഹരിക്കും. എന്നാൽ അതല്ല പ്രശ്നം. വീട്ടിലൊരു പുതിയ മെമ്പർ വരുമ്പോൾ ഓരോരുത്തരും ഇതുവരെ ഉണ്ടായിരുന്ന പോലൊരു പുതിയ മെമ്പർ വരാൻ പോവാണ്. അപ്പോൾ ആ മെമ്പർ വരുമ്പോൾ അവർക്കൊരു സ്പേസ് കൊടുക്കണം, ഒരു ഗ്യാപ്പ് കൊടുക്കണം, എന്നാലേ അവർക്ക് അവിടെ കയറിയിരിക്കാൻ പറ്റുള്ളൂ. അത് എവിടെ നിന്ന് എടുക്കണം? ഇതുവരെ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ഉമ്മയാണ്. അപ്പോൾ ആ ഉമ്മയുടെ ചില ജോലികൾ ഇവൾ ചെയ്യാൻ തുടങ്ങും.
അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന അടിസ്ഥാനപരമായ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ആ ഉമ്മ ഉണ്ടാക്കി വെച്ച ഒരു അടുക്കള ശൈലി ഉണ്ടായിരിക്കും, ഒരു ക്ലീനിങ് മെത്തേഡ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ വീടിൻ്റെ കാര്യങ്ങൾക്ക് ഉണരാനും ഉറങ്ങാനും ഒക്കെ ഉണ്ടായ ചില സമയം ഉണ്ടായിരിക്കും, ഭക്ഷണക്രമങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ പാലിക്കുവാൻ ഇതനുസരിച്ച് തന്നെ പോകുമ്പോഴേ അവൾക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ അവൾ ശീലിച്ചതും അവളുടെ കാര്യങ്ങളും വേറെ ആയിരിക്കും. അപ്പോൾ ഉമ്മ വിചാരിക്കുന്നത് പോലെ അവളാകുന്നില്ല എന്നുള്ളതാണ് ഉമ്മയും അവളും തമ്മിലുള്ള പ്രശ്നം. അപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞു, ഫ്രിഡ്ജിൽ നിന്നൊരു തക്കാളി എടുത്ത് കൊണ്ടുവന്ന് അവൾ പിന്നെ തക്കാളി എടുക്കാൻ വേണ്ടി പോകുന്ന ഉമ്മയാണ്. അപ്പോൾ ഉമ്മ തക്കാളി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അതിലൊരു ചീഞ്ഞ തക്കാളി കണ്ടു. അപ്പോൾ ഉമ്മ പറയണത്, ഇന്നലെ നീ അത് ശരിക്കും നോക്കിയെടുത്തിട്ടെങ്കിൽ ഈ തക്കാളി ചീഞ്ഞു പോവില്ല, ഇത് ഇന്നലെ എടുക്കേണ്ട തക്കാളിയാണ്, അത് ഇന്നലെ നീ എടുത്തില്ല, അതുകൊണ്ടാണത് ചീഞ്ഞു പോയത് എന്ന് പറയും. ഒരു ജീരകപ്പൊടിയോ മഞ്ഞപ്പൊടിയോ എന്തെങ്കിലും എടുത്തൊരു പാത്രം, ആ പാത്രം ഒന്ന് സ്ഥലം മാറിപ്പോയാൽ അതവിടെയാണോ വെക്കേണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ എല്ലാം എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനൊക്കെ ഒരു സ്റ്റൈലുണ്ട്. അപ്പോൾ വേറൊരാൾ ചെയ്യുമ്പോൾ അതിലൊക്കെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാതിരിക്കുമ്പോൾ ഏത് സന്ദർഭത്തും കുറ്റപ്പെടുത്തലുകളും ആക്ഷേപങ്ങളുമാണ് ഉണ്ടായിരിക്കുക. പിന്നെ എങ്ങനെയാണ് പുതിയതായി വന്ന ഒരു മരുമകൾക്കൊരു സ്പേസ് അനുവദിക്കുന്നത് ഏതടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ, ഇവിടെ ജോലി ചെയ്യാൻ ഒരാളും കൂടെ വന്നു എന്ന ഒരു അംഗീകാരം മാത്രമാണ് അവർക്ക് കൊടുക്കണം. അതുകൊണ്ട് എന്ത് പണിയും എത്ര വേണമെങ്കിലും എടുക്കാം വീട്ടിലെ ജോലികൾ, അതിന് മാത്രമാണ് അവൾക്ക് അനുവാദമുള്ളത്. ശരി, ആ ജോലിയിൽ നിന്ന് അവൾ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ അവൾ വീട്ടിൽ പോണത് അവൾ വേർപിരിയാളെ സങ്കടം കൊണ്ടല്ല അമ്മ പോകണ്ടായിരുന്നത്. 2 ദിവസം കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞത് അവൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യാൻ ആളുണ്ടായിക്കോളുന്നില്ല. സത്യത്തിൽ ഈ ഒരു മനോഭാവമാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ള അടിസ്ഥാനപരമായൊരു പ്രശ്നം. അപ്പോൾ പെൺകുട്ടികൾ മനസ്സിലാക്കുക, നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മൾ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണം എന്നതുകൊണ്ട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അവിടെ നിന്ന് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവണം. അല്ല നമുക്ക് നിന്ന് പോകാൻ പറ്റില്ല. അവിടെ ഒരു ഏറ്റുമുട്ടലിനോ അവകാശവാദത്തിനോ സമരത്തിനോ പിണക്കത്തിനോ ഒക്കെ പോയി കഴിഞ്ഞാൽ അതൊക്കെ പുതിയ പ്രശ്നങ്ങളുണ്ടാക്കും. തൽക്കാലം അവിടുത്തെ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കി, അവിടുത്തെ ഒരു അടുക്കള സ്റ്റൈല് മനസ്സിലാക്കി, ഉമ്മയുടെ ഒരു സ്വഭാവ പ്രകൃതി മനസ്സിലാക്കി, തൽക്കാലം എനിക്ക് നിന്ന് പോവാൻ ഒരു സുരക്ഷിതമായ താവളത്തിലേക്ക് മാറും വരെയും ഒരു സൗകര്യം വരും വരെയും നിന്ന് പോവാനുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണിത് എന്ന ഒരു ബോധത്തോടെ നിലനിൽക്കാൻ പറ്റിയാൽ ഒരു പെൺകുട്ടിക്ക് നിന്ന് പോകാൻ പറ്റും. ഈ വരുന്ന പെൺകുട്ടിക്ക് ഒരു സ്ഥലവും സമയവും സ്പേസൊക്കെ ഞാൻ അനുവദിച്ചു കൊടുത്താലേ അവളിവിടെ മാന്യമര്യാദയ്ക്ക് ജീവിച്ചു പോകൂ. അതല്ലാതെ തിരക്കി കയറി ഇവിടെ സ്ഥലമുണ്ടാക്കാനൊന്നും അവൾ മെനക്കെടുകയില്ല ഇന്നത്തെ പെൺകുട്ടികളെന്ന് അമ്മായിമാർ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ എന്ത് ചെയ്യും? ഒരു വിവാഹമോചിതനായി വീട്ടിലിരിക്കേണ്ടി വരും. അവൻ്റെ ഭാവി ജീവിതം പ്രതിസന്ധിയിലാകും. ഒരുപക്ഷെ ചില പെൺകുട്ടികൾ തീരുമാനിച്ചാൽ അവർ തിരിച്ചു വന്നോളണമെന്നില്ല. ഈ പ്രതിസന്ധികളൊക്കെ വരാതിരിക്കാൻ ഉള്ള സ്ഥലത്ത് ഉള്ള സൗകര്യത്തിൽ സംതൃപ്തിപ്പെടാനും വന്ന മരുമകൾക്ക് കുറച്ചധികം സൗകര്യം ചെയ്തു കൊടുക്കാനും അമ്മായിമ്മമാർ തയ്യാറായില്ലെങ്കിൽ വിവാഹിതരായി ദിവസങ്ങൾ കൊണ്ട് പിരിഞ്ഞു പോകുന്നവരുടെ എണ്ണം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത.